കായംകുളം നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ എൺപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിൽ ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും പുതിയ ടി വിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. വാർഡ് കൗൺസിലർ ബിജു നസറുള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ എൺപത്തിയൊന്നാം നമ്പർ അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും പുതിയ ടി വിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. വാർഡ് കൗൺസിലർ ബിജു നസറുള്ളയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ ഇരുപത്തി ഒന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന എൺപത്തി ഒന്നാം നമ്പർ അംഗൻവാടിയും എൺപത്തിനാലാം വാർഡ് അംഗൻവാടിയും ചേർന്ന് നടത്തുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ വാർഡിൽ വാർഡിലേക്ക് അംഗൻവാടിക്ക് വേണ്ടി ഒരു ടി വി നമ്മുടെ വാർഡിലെ ഒരു നല്ല മനസ്സിനുടമയായ ഒരാൾ നമുക്ക് വേണ്ടി ഇവിടത്തേക്ക് ടി വി തന്നിരിക്കുകയാണ്. അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ട് എൻ്റെ പേര് വെളിപ്പെടുത്തരുതെന്ന്. അതുപോലെ ആ നല്ല മനസ്സിനെ നമ്മൾ ഈ ഓണം ഓണ സമയത്ത് അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ അംഗൻവാടിയിൽ ഒരു എ സി തെക്കടത്ത് രാജൻപിള്ളച്ചേട്ടനാണ് നമ്മുടെ ഈ അംഗൻവാടിക്ക് തന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വാർഡിലെ എല്ലാവിധ നല്ല കാര്യങ്ങൾക്കും ഞാൻ ഓരോരുത്തരോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴും നമ്മുടെ വാർഡിലുള്ള എല്ലാവരും ഈ വാർഡിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി തരികയാണ്. ഇന്ന് നമ്മുടെ ഈ വാർഡിൽ നടക്കുന്ന ഈ ഓണസദ്യയിൽ ഈ ഓണസദ്യയാണെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടവും നമ്മുടെ വാർഡിലെ പൊതുപ്രവർത്തകനായ സജിത്താണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് ആരോട് ആവശ്യപ്പെട്ടാലും എന്ത് കാര്യങ്ങളും ചെയ്തു തരുന്ന ഈ വാർഡിലെ നന്ദിയുള്ള കടപ്പാടുള്ള ജനങ്ങളോട് എപ്പോഴും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഓണത്തിന് വാർഡിലെയും പ്രദേശത്തെയും മുഴുവൻ പേർക്കും ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ടി വിയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്.
ചടങ്ങിൽ അംഗൻവാടി അധ്യാപകരായ ജയശ്രീ, ഷാനിമോൾ, ഹെൽപ്പർമാരായ ഗീത, സെലീന, എ എൽ എം സി അംഗങ്ങളായ advocate K G Mohanan Pillai, S Sajith, Yusuf Kunju, Saju Koya, Alia Rizwan, Jasmine, Sivapriya, Aparna, Jagdish എന്നിവർ പങ്കെടുത്തു. പുതിയ ടി വിക്കായി കേബിൾ കണക്ഷനും ഇന്റർനെറ്റ് കണക്ഷനും നൽകിയത് സി ഡി നെറ്റുമായിരുന്നു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ബിജു നസറുള്ള സി ഡി നെറ്റിന് നന്ദി പറയുകയും ചെയ്തു.
നമ്മുടെ വാർഡിൽ പ്രവർത്തിക്കുന്ന ഈ അംഗൻവാടിക്ക് ടി വിയുടെ എല്ലാവിധ സി ഡി നെറ്റിന്റെ ഇന്റർനെറ്റ് കണക്ഷനും മാസവരിയും എല്ലാം പൂർണ്ണമായി ഫ്രീ ആയി തന്ന സി ഡി നെറ്റിനോട് ഈ വാർഡ് കൗൺസിലർ എന്നുള്ള രീതിയിലും ഈ വാർഡിലെ ജനങ്ങളുടെയും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
C D net news, Kayamkulam.